മലയാളത്തിൽ ഏറ്റവും താരമൂല്യമുള്ള നടനാണെങ്കിലും ലൂസിഫർ എന്ന വമ്പൻ വിജയത്തിന് ശേഷം മലയാളത്തിൽ കാര്യമായ സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിക്കുവാൻ മോഹൻലാലിനായിട്ടില്ല. നേര് എന്ന സിനിമ മാത്രമാണ് ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമുണ്ടാക്കിയ മോഹൻലാൽ ചിത്രം. എന്നാൽ സമീപകാലത്തെ ഈ മോശം ഫോം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അവസാനിക്കുമെന്നാണ് മോഹൻലാലിന്റെ ലൈനപ്പിലുള്ള സിനിമകൾ നൽകുന്ന സൂചന. ഈ വർഷം ക്രിസ്മസ് റിലീസായി ഒരുങ്ങുന്ന ബറോസ് എന്ന സിനിമയിലൂടെയാകും മോഹൻലാൽ ഇതിന് തിരികൊളുത്തുക. മോഹൻലാൽ ആദ്യമായി സംവിധായകനാകുന്ന സിനിമ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിക്കപ്പെട്ട സിനിമ കോവിഡും മറ്റു ചില പ്രശ്നങ്ങളും കാരണം ചിത്രീകരണം വൈകുകയായിരുന്നു. ബറോസിന് പിന്നാലെ മോഹൻലാൽ തരുൺമൂർത്തി സിനിമയായ തുടരും ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലേക്കെത്തും. ഏറെ നാളുകൾക്കു ശേഷം മോഹൻലാൽ എന്ന ആക്ടറെ കാണാനാവുന്ന സിനിമയാകും ഇതെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. മോഹൻലാലിന്റെ നായികയായി ശോഭന എത്തുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. അതേസമയം മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാകും തിയേറ്ററിലേക്കെത്തുക. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, പൃഥ്വിരാജ് എന്നിവരടക്കം വലിയ താരനിരയാണുള്ളത്. ഇതിനു പിന്നാലെ ഓഗസ്റ്റ് റിലീസായി മോഹൻലാൽ സത്യൻ അന്തിക്കാട് സിനിമയായ ഹൃദയപൂർവ്വവും തിയേറ്ററുകളിലേക്കെത്തും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാകും സിനിമയുടെ റിലീസ്. ഇതുകൂടാതെ മോഹൻലാൽ അഭിനയിക്കുന്ന അന്യഭാഷാ സിനിമയായ വൃഷഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറിന് തിയേറ്ററിലേക്കെത്തും. ഇരുന്നൂറ് കോടി ബജറ്റിലൊരുങ്ങുന്ന വമ്പൻ സിനിമയാണിത്.